ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൗഡറാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പോൺസിൻ്റെ പൗഡറാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് പൗഡറാണോ ഉള്ളത് ആ ഒരു പൗഡർ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിനു മുന്നേ ഞാനൊരു പൗഡറിൻ്റെ ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പോൺസിൻ്റെ പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കാൻ നോക്കിയിട്ട് വരാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരു സ്പൂണോ അര സ്പൂണോ പൗഡർ എടുത്താൽ മതി, ഒരുപാട് പൗഡറൊന്നും വേണ്ട. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കല്ല, ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻസിനൊക്കെ പോകുന്നതിന് തലേ ദിവസം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് യങ് ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഒരു സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പാൽപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പാൽപ്പൊടി തന്നെ ചേർക്കണം കേട്ടോ, പാൽപ്പൊടി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ മതി കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമുക്ക് അളവൊന്നുമില്ല കേട്ടോ. നമുക്കിതൊരു ലിക്വിഡ് ഫോമിൽ കിട്ടുന്ന എത്ര വേണോ അത്രയും റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. റോസ് വാട്ടർ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ ഹെൽത്തിയാക്കി വെക്കാനായിട്ടും ഒക്കെ പറ്റുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് ലൂസായി പോയി കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ടാണ് വേണ്ടെങ്കിൽ കുറച്ച് റോസ് വാട്ടർ കുറച്ച് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ കുറച്ച് ലൂസായി പോയി കേട്ടോ. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ്. നമ്മളിത് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇനി ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റോ 20 മിനിറ്റോ വെക്കുക. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
നന്നായിട്ട് ഇത് മുഖത്ത് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഒരുപാട് ഉണങ്ങാനായിട്ട് നിൽക്കണ്ട, ഒരു 10 മിനിറ്റോ 20 മിനിറ്റ്സോ വെച്ചാൽ മതി. ഒരുപാട് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മളിത് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഞാനിത് ഒരു 10 മിനിറ്റ് വെക്കാനാണ് പറയുന്നത് കേട്ടോ.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകാനായിട്ടും അതുപോലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. പിന്നെ ഇത് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് അല്ല, ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.